IOC സമരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമുണ്ടായ പ്രതിഷേധത്തെ തുടർന്ന് 82 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർക്ക് സ്റ്റേഷൻ ജാമ്യം അനുവദിച്ചെങ്കിലും സ്റ്റേഷൻ വിട്ടുപോകാൻ പ്രതിഷേധക്കാർ തയ്യാറായില്ല. ഇതിനെ തുടർന്നാണ് സമരക്കാരെ ഞാറക്കൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. ജാമ്യം വേണ്ടെന്ന നിലപാട് സമരക്കാർ കോടതിയിലും സ്വീകരിച്ചു. എന്നാൽ കോടതി ഇതിന് വഴങ്ങിയില്ല. പിഴ ചുമത്തേണ്ട വകുപ്പുകൾ മാത്രമാണ് പോലീസ് ഇവർക്കെതിരെ ചുമത്തിയിരുന്നത്. ഇതിനെ തുടർന്ന് കോടതി മുറിക്ക് പുറത്തു പോകാൻ പ്രതിഷേധക്കാരോട് ജഡ്ജി ആവശ്യപ്പെടുകയായിരുന്നു. പോലീസ് മർദ്ദിച്ചുവെന്ന പ്രതിഷേധക്കാരുടെ പരാതിയിൽ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം IOC പ്ലാന്റിനെതിരെ നടക്കുന്ന സമരത്തിന് തീവ്ര സംഘടനകളുടെ പിന്തുണയുണ്ടെന്ന് റൂറൽ SP AV George പറഞ്ഞു.
ഇതിൻ്റെ പുറകിൽ തീവ്രവാദ ശക്തിമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളും അവരുള്ള പാർട്ടികളിലെ ഉണ്ടോ എന്നുള്ള ന്യായമായിട്ട് നമ്മൾ സംശയിക്കുന്നുണ്ട്. അതിൽ ചെറിയ ആൾക്കാർ നേതൃത്വം കൊടുക്കുന്നതായിട്ടും വിവരമുണ്ട്. അതിനെ സംബന്ധിച്ചിട്ട് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്.
എന്നാൽ ഈ ആരോപണം സമരസമിതി തള്ളി.
ഇവിടെ kerala ത്തിൽ നടന്നിട്ടുള്ള കൊക്കക്കോളക്കെതിരെ നടന്നിട്ടുള്ള സമരത്തിനുണ്ടായിരുന്നു, പ്ലാച്ചിമട സമരത്തിന്, എല്ലാത്തിനുമെതിരെ എല്ലാത്തിൻ്റെയും ഭാഗമായിട്ട് സമരം എപ്പോഴാണോ മൂർധന്യാവസ്ഥയിൽ പോകുന്നത് അപ്പോഴത്തേക്കും ഭരണകൂടം ചെയ്യുന്ന ഒരു വളരെ തന്ത്രപരമായ ഒരു കാര്യമാണ് ഇവിടെ മാവോയിസ്റ്റുകളുണ്ടെന്നുള്ളത്. ഇവിടെ മാവോയിസ്റ്റ് ആരുമില്ല.
IOC plant നിർമ്മാണവുമായി മുന്നോട്ടു പോകുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ബുധനാഴ്ച വിളിച്ച യോഗത്തിൽ പങ്കെടുക്കണമോ എന്ന് സമരസമിതി ചർച്ച ചെയ്യും. കഴിഞ്ഞ ദിവസമുണ്ടായ പോലീസ് നടപടിക്കെതിരെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ Vyppin ഇൽ ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണമായിരുന്നു. ക്യാമറാമാൻ നിഖിൽ ജോസഫിനൊപ്പം ജൈനസ് രാജു, Mathrubhumi news, കൊച്ചി.